Bengaluru ദുരന്തത്തിന് പിന്നാലെ വിജയാഘോഷങ്ങൾക്ക് മാർഗനിർദ്ദേശവുമായി BCCI. ടീമുകളുടെ തുടക്കത്തിലുള്ള വിജയാഘോഷ പരിപാടികൾ അനുവദിക്കില്ലെന്ന് BCCI. പുതിയ നിർദ്ദേശങ്ങൾ പുറത്തിറക്കിയത് BCCI secretary Devajit Saikia. ഈ റിപ്പോർട്ടോടുകൂടി ഈ വാർത്താ ബുള്ളറ്റിൻ പൂർണ്ണമാവുകയാണ്. അടുത്ത വാർത്താ ബുള്ളറ്റിനിൽ അഞ്ജലി എത്തും. നമസ്കാരം.
18 വർഷങ്ങൾക്ക് ശേഷം RCB കിരീടം ചൂടിയപ്പോൾ വിജയാഹ്ലാദത്തിനെത്തിയത് ലക്ഷങ്ങൾ. പിന്നീട് രാജ്യം കേട്ടത് നടുക്കുന്ന വാർത്ത. ആഘോഷത്തിനെത്തിയ 11 പേരുടെ ജീവനുകൾ പൊലിഞ്ഞു, 33 പേർക്ക് പരിക്കേറ്റു. ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ വിജയാഘോഷങ്ങൾക്ക് മാർഗനിർദ്ദേശവുമായി എത്തിയിരിക്കുകയാണ് BCCI. ടീമുകളുടെ തിടുക്കത്തിലുള്ള വിജയാഘോഷ പരിപാടികൾ അനുവദിക്കില്ലെന്ന് പറഞ്ഞ BCCI ആഘോഷങ്ങൾക്ക് ബോർഡിന്റെ മുൻകൂർ അനുമതി തേടണമെന്നും പറഞ്ഞു. ക്രിക്കറ്റ് ബോർഡിന്റെ അനുമതിക്ക് പുറമെ സംസ്ഥാന സർക്കാരിന്റെയും പോലീസിന്റെയും അനുമതി വേണം. ഒപ്പം താരങ്ങൾക്കും മറ്റു ടീം അംഗങ്ങൾക്കും അതീവ സുരക്ഷയൊരുക്കണം. ബംഗളൂരു ദുരന്തത്തിൽ കർണാടക സർക്കാർ ജുഡീഷ്യൽ അന്വേഷണം പ്രഖ്യാപിക്കുകയും പോലീസ് തലപ്പത്തുള്ളവരെ സസ്പെൻഡും ചെയ്തിരുന്നു. സംഭവത്തിൽ RCB cricket association ഭാരവാഹികൾ, ഇവന്റ് മാനേജ്മെന്റ് കമ്പനിയായ DNAയുടെ അധികൃതർക്കെതിരെയും കേസെടുത്ത് അന്വേഷണം തുടരുകയാണ്. Sports desk, News Malayalam.